അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഒറ്റപ്പാലത്തിന് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലുകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ വള്ളുവനാട് ഹോസ്പിറ്റൽ. അപ്പോൾ ചേച്ചി ഇവിടെ അഡ്മിറ്റ് ആയിട്ട് കിടക്കുകയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവരാണുള്ളത് തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ലിഫ്റ്റ് ആണെങ്കിൽ തേർഡ് ഫ്ലോറിൽ എത്തിയിട്ടുള്ളൂ. ഇനി അവിടെ നിന്ന് അത് താഴത്തെ നിലയിലോട്ട് വന്നിട്ട് വേണം ഞങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് പോകണമെങ്കിൽ കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ട് ചേച്ചിയുടെ കൂടെ. അപ്പോൾ അവരാണെങ്കിൽ ചേച്ചിക്ക് വയ്യ പറഞ്ഞിട്ട് വേഗം ഹോസ്പിറ്റലിലോട്ട് വെപ്രാളത്തിൽ ഓടി വന്നതാണ്. അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കുള്ള മരുന്നും അതുപോലെ ഡ്രസ്സും ഒക്കെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ ചേച്ചി ഇങ്ങനെ അവിടുത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. എ സി റൂമൊക്കെ ഇട്ടിട്ട് എ സി ഉള്ളത് കൊണ്ട് തണുപ്പാണെന്ന് പറഞ്ഞിട്ട് എ സി ഓഫ് ചെയ്ത് വെച്ച് കിടക്കണം. അതാണ് അവളുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ വള്ളുവനാടൻ വള്ളുവനാടല്ല വാണിയംകുളത്തുള്ള ചന്തയിൽ കയറി കേട്ടോ. വാണിയ വാണിയംകുളം മീൻ ചന്തയാണിത്. സംഭവം ഇവിടുത്തെ എന്താ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഉണക്കമീനുകളുടെ ശേഖരണമാണ് കേട്ടോ. സാധാരണ നമ്മളുടെ ഉണക്കമീൻ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതിനേക്കാൾ പകുതി വില പോലും വേണ്ട, കാൽ വില മതി കേട്ടോ അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഉണക്കമീനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ചെന്നത് നമ്മുടെ ബിരിയാണി സെൻറ്ററിലാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാതെ വേറെ ഒരു സമാധാനം ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.